എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് നമ്മുടെ വീട്ടിൽ പഴകിയ ഓട്ടുപാത്രങ്ങളെ വിളക്ക് ക്ലാവ് പിടിച്ച് പിന്നെ നമുക്ക് എത്ര കഴുകിയാലും വെളുക്കത്തില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചില ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ നല്ല പളപളാ വെട്ടിത്തിളങ്ങുന്ന മാതിരി പുതുപുത്തനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു താണ്ട് ഈ ചന്ദനത്തിരി കുത്തുന്ന ഒരു ഓട്ടുപാത്രമാണ് കേട്ടോ. അപ്പോൾ ഓട്ട് ആ ഒരു ഇതാണ് ചന്ദനത്തിരി കുത്തുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് ആ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് വേറെ പൈസ ചിലവോ വേറെ ലോഷനോ ലിക്വിഡോ ഒന്നും വേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരു സവാള മതിയേ. ഒരു സവാളയുടെ തോല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്യാസ് അടുപ്പ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം ആ വെള്ളത്തിൻ്റെ കളറൊന്ന് മാറി കിട്ടുന്നുണ്ട് വരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നല്ല പുതുപുത്തനാക്കി എടുക്കുക. എത്ര അഴുക്ക് പിടിച്ചതോ ക്ലാവ് പിടിച്ചതോ ആയ ഇതുപോലെ ഓട്ടുപാത്രങ്ങളോ വിളക്കോ എന്തുണ്ടെങ്കിലും നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നല്ല സിമ്പിളായിട്ട് ബ്രഷോ അല്ലെങ്കിൽ സോപ്പോ ഒന്നും തന്നെ വേണ്ട, അതില്ലാതെ തന്നെ നമുക്ക് നല്ല വെട്ടിത്തിളങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ നിത്യേന വിളക്ക് കത്തിക്കാതെ നമ്മൾ വെച്ചേക്കുന്ന ഇതുപോലെ ഓട്ട് വിളക്കുകൾ അല്ലെങ്കിൽ പാത്രങ്ങൾ ഉരുളികളൊക്കെ നമുക്കിതുപോലെ വലിയ പാത്രങ്ങളാകുമ്പോൾ വലുതായിട്ട് ഇത്തിരി തോനെ വെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ അളവും ഒക്കെ കൂട്ടിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച ശേഷം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ ഒരു കുഞ്ഞ് ആ ഒരു ഇതുപോലെ ചന്ദനത്തിൽ കുത്തുന്ന ആ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വിളക്കത്തിരി കുത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണേ. അപ്പോൾ തിളപ്പിച്ച് വെള്ളം മാറ്റി വെച്ചേക്കുമായിരുന്നു, അതിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ തീയുടെ ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ ആ ഒരു പ്രവർത്തനം നമുക്ക് കാണാവുന്നതാണ്. അതിലേക്ക് ഞാനൊരു ഇത്തിരി കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബ്രഷോ അല്ലെങ്കിൽ സോപ്പോ മറ്റ് ഇതിൻ്റെ ഒന്നും ക്ലീനിങ് സൊല്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ നല്ല സിമ്പിളായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതെല്ലാം നല്ല പളവളാ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് നല്ല പുതുപുത്തനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ കൈകൊണ്ട് ചൂടായതുകൊണ്ട് തൊടാൻ പറ്റില്ല, അതുകൊണ്ടാണ് മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം അവിടെ അതിന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ കളറ്. അതിലേക്ക് ഞാൻ ഒരു മുറി നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഒരു മുറി നാരങ്ങയുടെ നീരാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര ക്ലാവ് പിടിച്ചതും അതുപോലെ അഴുക്ക് പിടിച്ചിട്ട് എണ്ണയും കറയൊക്കെ പിടിച്ചിട്ടായുള്ള വിളക്കായാലും നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ ഒരു തോട് കൂടി ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അത് മാറ്റിയേക്കേണ്ട കാര്യമില്ല. ഇതുപോലെ പഴകിയ നമ്മൾ നേരത്തെ ഉപയോഗിച്ച തോലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതാണ്. നല്ല രീതിയിൽ തോനെ വിളക്കോ അല്ലെങ്കിൽ പാത്രങ്ങളോ ഉരുളികളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പഴയ ഇത് നേരത്തെ ഉപയോഗിച്ച തോലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല കളറും കിട്ടും. അത് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ആ ഒരു പുതുപുത്തൻ കളറ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഇതെല്ലാം ഇട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഒന്നുകൂടി നമ്മൾ ഗ്യാസ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നിറയെ കേട്ടോ, നിറഞ്ഞിങ്ങനെ പൊന്തി വരുന്നത് കാണാം. നല്ല പതയും ആ ഒരു ക്ലാവും അതിനിടെ ആ സുഷിരത്തിലൊക്കെ എന്തഴുക്കുണ്ടെങ്കിലും മൊത്തത്തിൽ നമുക്കത് പോയി കിട്ടും. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സക്സസ്ഫുള്ളാണ്. എത്ര ക്ലാവ് പിടിച്ച പാത്രങ്ങളും നമുക്ക് നല്ല രീതിയിൽ വെളുപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ നിറയെ ആ പതയൊക്കെ ഉള്ളിലേക്ക് കയറിയിട്ട് നല്ലതുപോലെ ആ ഒരു പാത്രം നമുക്ക് വെളുത്ത് കിട്ടും. ഏത് പാത്രം ആയിക്കോട്ടെ, നമുക്ക് നല്ലതുപോലെ വിളക്കായിക്കോട്ടെ വെളുത്തിട്ട്. അപ്പോൾ ഇതിപ്പോൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണ്ടോ, ഒരു 10-15 മിനിറ്റ് ഒന്ന് ചൂടാക്കിയ ശേഷമാണ് ഞാൻ താഴേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത് കണ്ടോ. നമുക്ക് കണ്ടോ അതിൻ്റെ ആ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് സോപ്പോ ചകിരിയോ ഒന്നും ആവശ്യമില്ല. ആ നാരങ്ങയുടെ തോലെന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉരച്ചൊന്ന് ഒന്ന് കഴുകി എടുക്കാവുന്നതാണേ. തോലുപയോഗിച്ചിട്ടൊന്ന് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഉള്ളിലൊക്കെ അഴുക്ക് എന്തെങ്കിലും ക്ലാവ് എന്ത് കയറിയിട്ടുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. മണ്ണോ അല്ലെങ്കിൽ ചകിരിയോ ബ്രഷോ സോപ്പോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല പളവളാന്ന് തിളങ്ങുന്ന രീതിയിൽ നമുക്ക് പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching.